ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി രണ്ടാം ദശകം കർമ്മമിശ്ര ഭക്തി ശ്ലോകം ഒൻപത്. ഗംഗാ ഗീതാ ച ഗായത്ര്യപി ച തുളസികാ ഗോപികാ ചന്ദനം തത് സാലഗ്രാമാഭിപൂജ പരപുരുഷ തഥൈകാദശീ നാമവർണാ ഏതാന്യഷ്ടാപ്യയത്നാന്യയി കലിസമയേ ത്വത്പ്രസാദപ്രവൃദ്ധ്യാ ക്ഷിപ്രം മുക്തിപ്രദാനീത്യഭിദധുർഷയസ്തേഷു മാം സജ്ജയേധാഃ. ഓം നമോ നാരായണായ. സാരാംശം: ഗംഗ, ഗീത, ഗായത്രി, തുളസി, ഗോപീചന്ദനം, സാളഗ്രാമ പൂജ, ഏകാദശി, നാമാക്ഷരങ്ങൾ എന്നീ എട്ടും എളുപ്പമുള്ളതും അങ്ങയുടെ പ്രസാദ വൈഭവത്താൽ പെട്ടെന്ന് മുക്തിപ്രദായകവുമാണെന്ന് ഋഷിമാർ പറയുന്നു. അവയിൽ എന്നെ ആസക്തനാക്കിയാലും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.